ഇന്നലെ ഞാൻ ആ ബിസിനസ്സുകാരന്റെ കഥ പറഞ്ഞപ്പോൾ പലരും എന്നോട് ചോദിച്ചു, നല്ല ബിസിനസ് ഉണ്ടായിട്ടും നല്ല Sales ഉണ്ടായിട്ടും എന്തുകൊണ്ട് അവർക്ക് അങ്ങനെ സംഭവിച്ചു? അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്, പക്ഷെ വളരെ കഠിനവുമാണ്. അദ്ദേഹം സെയിൽസിനെ ഇൻകമായിട്ട് തെറ്റിദ്ധരിച്ചു എന്നതാണ് അതിന്റെ ഏറ്റവും യഥാർത്ഥ്യം. ബിസിനസ്സിലേക്ക് പണം വരുന്നുണ്ടായിരുന്നു, പക്ഷെ വന്ന പണത്തിനെ വീണ്ടും അതിലേക്ക് തന്നെ ഉപയോഗിച്ചു, അതല്ലെങ്കിൽ മറ്റ് എക്സ്പെൻസുകൾക്ക് എടുത്തു. നാളെയും ഇതേ കച്ചവടം ഉണ്ടാകുമെന്ന അമിത വിശ്വാസമാണ് അതിന് കാരണമായത്. അവിടെ രണ്ട് കാര്യങ്ങളാണ് സാധാരണ രീതിയിൽ നടക്കുന്നത്. ഒന്ന്, ഒരു അനിശ്ചിതാവസ്ഥ വന്നാൽ, ഒരു ഒരു സ്ലോ ഡൗൺ വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ വേണ്ട ഒരു റിസർവ് പണം കയ്യിലില്ലാതെ പോയി എന്നുള്ളത്. രണ്ടാമത്തത്, പണം വന്നിരുന്നു, പണം വരുന്നത് കുറവായപ്പോൾ Sales കുറഞ്ഞ സമയത്തും സപ്ലയേഴ്സിന് കൊടുക്കേണ്ട ബില്ലിന്റെ തുക വലുതായിരുന്നു. ഇതിനിടയിലുള്ള ഈ ഗ്യാപ്പ് നികത്താൻ വേണ്ട യാതൊരുവിധ റിസർവേഷനും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അദ്ദേഹം എന്നോട് പറഞ്ഞ ആ വാചകം അത് വലിയൊരു പാഠമാണ്. ചേച്ചി, വണ്ടിക്ക് സ്പീഡ് കൂടുതലായിരുന്നു, പക്ഷേ ടയർ പഞ്ചറായപ്പോൾ അത് മാറ്റാനുള്ള എക്സ്ട്രാ ടയർ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അദ്ദേഹം അത് റിവീൽ ചെയ്തിരിക്കുന്നു. നിങ്ങൾ പലരും ബിസിനസ് നടത്തുന്നവരായിരിക്കും. ഈ അനുഭവം നിങ്ങൾക്കും ചിലപ്പോൾ ഉണ്ടായി കാണാം, അല്ലെങ്കിൽ ഇനിയും ചിലപ്പോൾ ഉണ്ടാകാനും ഇടയുണ്ട്. കാരണം ജീവിതം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബിസിനസ് എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ആണ്. നിങ്ങൾ ഒരു എക്സ്ട്രാ ടയർ കരുതിയിട്ടുണ്ടോ? ഇതിന് നമ്മളെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് നാളെ ഞാൻ സംസാരിക്കുന്നു.